തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണും. യെസ്, രണ്ട് കിടിലൻ ഗെയിമിംഗ് ഫോണുകളുടെ കമ്പാരിസണാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. Infinix G T thirty Pro എന്ന് പറയുന്ന ഫോണും iQOO Neo ten എന്ന് പറയുന്ന ഫോണിൻ്റെയും കമ്പാരിസണാണ് ചെയ്യാൻ പോകുന്നത്. രണ്ടും വൺ ട്വൻറ്റി എഫ് എസ് കിട്ടുന്ന രണ്ട് കിടിലം പവർഫുൾ ഫോണാണ്. അപ്പോൾ ഇതിൽ ഏതാണ് ബെസ്റ്റ്? പ്രൊസസ്സർ വൈസ് നോക്കുവാണെങ്കിലും പെർഫോമൻസ്, ബാറ്ററി, എല്ലാ കാര്യത്തിലും നമ്മളുള്ള കമ്പാരിസൺ ചെയ്യുന്നുണ്ട്. ബൈ the by, ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്ന ഗെയിം പ്ലേ, ഈ കിടിലൻ ഗെയിം പ്ലേ എൻ്റെതല്ല, കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എൻ്റെ ഫ്രണ്ടിൻ്റെ ഗെയിം പ്ലേ ആണ്. ഇപ്പോൾ അവനൊരു ചാനലുണ്ട്, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തേക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പം രണ്ട് ഫോണും രണ്ട് ഡിഫറെൻറ്റ് ബഡ്ജറ്റിലാണ് വരുന്നത്. അതായത് ബഡ്ജറ്റ് ഫോണാണ് രണ്ടും, ബട്ട് രണ്ടിൻ്റെയും പ്രൈസ് ഡിഫറെൻ്റ് ആണ്. അതായത് നമുക്ക് കുറച്ച് ബഡ്ജറ്റ് കുറവാണെന്നുള്ളവർക്ക് Infinix G T thirty Pro എടുക്കാം. അതിൻ്റെ ബഡ്ജറ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇരുപത്തയ്യായിരം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നമ്മുടെ iQOO Neo ടെന്നിൻ്റെ ബഡ്ജറ്റ് വരുന്നത് മുപ്പത് മുപ്പതിനായിരം തൊട്ടാണ് വരുന്നത്. അപ്പോൾ രണ്ടിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം. രണ്ടും വൺ ട്വൻറ്റി എഫ് എസ് കിട്ടുന്ന ഫോണുകളാണ്. അപ്പം അതിൻ്റെ കാര്യങ്ങളും നമുക്ക് പറയാം. ഏതിലാണ് better one twenty F S കിട്ടുന്നത്, ഏതിലൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബാക്കി കാര്യത്തിലേക്ക്, അതായത് രണ്ട് ഫോണിൻ്റെയും പ്രൊസസ്സർ വെച്ചിട്ടുള്ള ഒരു കമ്പാരിസൺ ചെയ്യാം. ആദ്യം നമുക്ക് Infinix G T thirty പ്രോയുടെ പ്രൊസസ്സറിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഇൻഫിനിക്സിൻ്റെ അകത്ത് മീഡിയ ടെക്കിൻ്റെ Dimensity eight three five zero എന്ന് പറയുന്ന പ്രൊസസ്സറാണ് വരുന്നത്. അത്യാവശ്യം നല്ല കിടിലൻ ഒരു പവർഫുൾ പ്രൊസസ്സർ തന്നെയാണ്. ഈ പ്രൊസസ്സറിന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നോക്കാം. അതായത് ഈ പ്രൊസസ്സറിനെ കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയി അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. ഫ്രണ്ട്സ്, ഈ പ്രൊസസ്സർ മൂന്ന് കോറുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. മെയിൻ കോർ എന്ന് പറയുന്നത് പ്രൈം കോറാണ്. അത് ത്രീ പോയിൻറ്റ് ത്രീ ഫൈവ് ഗിഗാഹെർട്സിലാണ് വർക്കാവുന്നത്, ജിഹാർട്സ് ക്ലോക്ക് സ്പീഡിലാണ് വർക്കാവുന്നത്. പിന്നുള്ളത് പെർഫോമൻസ് കോറാണ്. അത് three point two zero gigahertz clock സ്പീഡിലാണ് റൺ ആവുന്നത്. പിന്നുള്ളത് എഫിഷ്യൻസി കോറാണ്. ഇത് two point two zero clock സ്പീഡിലാണ് റൺ ആവുന്നത്, ജിഹാർട്സ് ക്ലോക്ക് സ്പീഡിലാണ് റൺ ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്, ഇതൊക്കെ എന്താണ് ബ്രൂട്ടസ് എന്നായിരിക്കും നിങ്ങൾ ചോദിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പം ഇത് അനുസരിച്ചിട്ടാണ് നമുക്ക് ഒരു എനിമിയെ പുഷ് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു റെൻഡറിങ് ഇഷ്യൂ, അല്ലെങ്കിൽ ഒരു എനിമിയെ ഫയർ ചെയ്യുമ്പോൾ ബുള്ളറ്റ് ലേറ്റൻസി, അല്ലെങ്കിൽ ബുള്ളറ്റ് നിങ്ങൾ തന്നെ പറയത്തില്ലേ, അത് ഞാൻ കവറിൽ കയറി അവൻ അടിച്ചിട്ട് ഞാൻ വീണു, അങ്ങനെയൊക്കെ നിങ്ങൾ പറയത്തില്ലേ. അപ്പോൾ അതൊക്കെ ഈ ഒരു സംഭവം ഡീറ്റെയിൽ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പം അപ്പോൾ ഇതിൻ്റെ പ്രൈം കോർ എന്ന് പറയുന്നത് three point thirty five gigahertz clock സ്പീഡിലാണ് റൺ ആവുന്നത്, അതായത് ത്രീ പോയിൻറ്റ് ത്രീ ഫൈവ്. അപ്പോൾ ഈ പ്രൈം കോറിൻ്റെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിമിൻ്റെ റെൻഡറിങ് ഇഷ്യൂ, അല്ലെങ്കിൽ ആ ഒരു ഹോട്ട് ഡ്രോപ്പിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കുള്ള ആ ഒരു ലാഗ്, ആ കാര്യങ്ങളൊക്കെയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. പെർഫോമൻസ് കോർ എന്ന് പറയുന്നത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ എഫ് പി എസ് സ്റ്റേബിളായിട്ട് നിർത്തുക, പെർഫോമൻസ് ഓവറോളുള്ള ആ പെർഫോമൻസ് ഇല്ലേ, ഗെയിം കളിക്കുമ്പോഴുള്ള ബാക്കി സ്മൂത്ത് സ്മൂത്ത്നെസ്സും അതുപോലെ എനിമിക്കിട്ട് ഫയർ ചെയ്യുമ്പോൾ ഉള്ള കണക്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊള്ളിക്കുന്നത്, ആ പരിപാടിയൊക്കെയാണ് പെർഫോമൻസ് സ്കോർ. എഫിഷ്യൻസി എന്ന് വെച്ചാൽ ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണമല്ലോ, അതായത് ഫോൺ ഹീറ്റ് ആവുന്നതനുസരിച്ച് പെർഫോമൻസ് ഡ്രോപ്പ് ആവരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ, ഇത് ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടല്ല പറഞ്ഞത്, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ചിലരൊക്കെ വന്ന് കമൻറ്റ് ചെയ്യും, അതങ്ങനല്ല ഇതിങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. ഇനി വലിയ കൊമ്പത്തുള്ള ടെക് ആൾക്കാരൊക്കെ വന്നു വേണമെങ്കിൽ പറയും അതങ്ങനല്ല ഇതിങ്ങനെയാണ്, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട മനസ്സിലായല്ലോ. അതുകൊണ്ടാണ് ഈ മൂന്ന് കോറുകളായിട്ട് തിരിച്ചിട്ട് കറക്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. ഇനി അടുത്ത നമ്മുടെ ബാറ്ററിയാണ്. അപ്പം നമ്മുടെ ഇൻഫിനിക്സ് ഫോണിൻ്റെ ബാറ്ററി വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ആണ്. അത് അത്യാവശ്യം നല്ലൊരു ബാറ്ററി തന്നെയാണ്. അതാണ് അതിൻ്റെ ബാറ്ററി എന്ന് പറയുന്നത്. അത്യാവശ്യം പവർഫുൾ ആണ്. ഒരു ഫാസ്റ്റ് ചാർജറൊക്കെ വരുന്നുണ്ട് ഫോണിൻ്റെ കൂടെ, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി ഡിസ്പ്ലേ വരുവാണെന്നുണ്ടെങ്കിൽ വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റുള്ള ഡിസ്പ്ലേ ആണ്. അതും അത്യാവശ്യം നല്ല ഡിസ്പ്ലേ ഒക്കെ തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ഉണ്ട്. ടി ഡി എമ്മിൻ്റെ കാര്യത്തിൽ എഫ് പി എസ് ഒക്കെ സ്റ്റേബിൾ ആണോ എന്നുള്ള കാര്യത്തിലും ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ അത്യാവശ്യം ഒരുപാട് വീഡിയോസൊക്കെ കണ്ട് കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പുറകിലുള്ള റിസർച്ചും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇൻഫിനിക്സിൻ്റെ ഈ ഫോണിൻ്റെ അകത്ത് നമുക്ക് one twenty F P S T D എമ്മിലൊക്കെ ഓക്കെയാണ്, സ്റ്റേബിളായിട്ട് കിട്ടുന്നുണ്ട്. മറിച്ച് നമ്മളൊരു കോമ്പറ്റീറ്റീവ് ലെവലിലേക്കോ ടൂർണമെൻറ്റൊക്കെ കളിക്കുന്ന ലെവലിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ അത്ര സ്റ്റേബിൾ അല്ല. കാരണം അത്രയും റിയൽ പ്ലെയേഴ്സ് ഭയങ്കര ക്യാമ്പൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ഹോട്ട് ഡ്രോപ്പിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് എഫ് പി എസ് ഡ്രോപ്പ് ആവുന്നുണ്ട്. എന്ന് വെച്ച് നേരെ അങ്ങ് നയൻറ്റി വരെ പോകുന്നു എന്നല്ല, വൺ ട്വൻറ്റിന്ന് സ്റ്റേബിൾ അല്ല, unstable one twenty F P S ആണ്. അതായത് നമുക്കൊരു വൺ ടെൻ അല്ലെങ്കിൽ ആ ഹൺഡ്രഡിന് മേളിലൊക്കെ ആ ഒരു രീതിയിലൊക്കെയാണ് കിട്ടുന്നത്. ഞാൻ പല ഫോണുകളും പല കമ്പയർസിനൊക്കെ നോക്കിയിട്ടാണ് ഇത് പറയുന്നത്. അത് സ്റ്റേബിൾ അല്ല one twenty F P S. But T D എമ്മും നമ്മുടെ കാഷ്വൽ ഗെയിം ഉണ്ടല്ലോ, അതായത് ചുമ്മാ ക്ലാസിക് കളിക്കുമ്പോഴൊക്കെ അതിനൊക്കെ ഓക്കെയാണ്. ബട്ട് നമ്മുടെ ടൂർണമെൻറ്റ് രീതിയിലേക്ക് പോകുമ്പോൾ one twenty F P S stable അല്ല, നയൻറ്റി സ്റ്റേബിൾ ആണ്. ഓക്കെ, നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റിൽ, അതായത് ഇരുപത്തയ്യായിരം രൂപ ബഡ്ജറ്റ് മാത്രമേ നിങ്ങൾക്കുള്ളൂ എന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫോണാണ്. പിന്നെ ഇതിൽ ഗെയിമിങ്ങിന് വേണ്ടി കുറച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. അതായത് കുറച്ച് ഫിസിക്കൽ ബട്ടൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കുറച്ച് ഗെയിമിംഗ് മോഡ്സൊക്കെ എക്സ്ട്രാ ഉണ്ട്. അതായത് ഗെയിമിങ്ങിന് വേണ്ടി കുറച്ച് നല്ലതാണ്. പിന്നെ കൂളിങ്ങിൻ്റെ കാര്യത്തിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ അത്യാവശ്യം നല്ല കൂളിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബട്ട് ഓവറോൾ ഒരു എന്താ പറയുക, എല്ലാ നമ്മൾ സീരിയസ് ആയിട്ട് ഗെയിമിംഗ് നടത്തുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു ഫിസിക്കൽ കൂളർ ഫോണിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് വയ്ക്കുന്നത് അത് നല്ലതായിരിക്കും. അപ്പം ഈ ഒരു ഫോൺ ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ, അതിന്മേലേക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ബെറ്റർ ഓപ്ഷനാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ iQOO Neo ടെന്നിലേക്ക് വരാം. ഈ ഐക്യൂവിൻ്റെ ഫോണിനകത്ത് വന്നിരിക്കുന്ന പ്രൊസസ്സർ എന്ന് പറയുന്നത് Snapdragon eight S Gen four എന്ന് പറയുന്ന പ്രൊസസ്സറാണ്. എനിക്ക് തോന്നുന്നു ഈ ഫോണിൻ്റെ അകത്താണ് ആദ്യമായിട്ട് ഇന്ത്യയിൽ ഈ ഒരു പ്രൊസസ്സർ വെച്ച് ഫോൺ വരുന്നത്. ഇത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീയെ കഴിയും പവറുള്ള ഒരു ഓവർ ക്ലോക്ക്ഡ് വെർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പ്രൊസസ്സറൊക്കെ പവറുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് എഫിഷ്യൻസി കോർ അതൊക്കെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിൻ്റെ പ്രൈം കോർ എന്ന് പറയുന്നത് three point two one gigahertz clock സ്പീഡിലാണ്. പിന്നെ പെർഫോമൻസ് ഹൈ കോർ ത്രീ ജിഹാർട്സിലും പെർഫോമൻസ് മിഡ് കോർ എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട് ഇതിനകത്ത്, അത് two point eight gigahertz clock സ്പീഡിലാണ്. പിന്നെ efficiency core two point zero two gigahertz clock സ്പീഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം ഒരു ഡൗട്ട് വേണം, ഇതിൻ്റെ പ്രൈം കോർ എന്ന് പറയുന്നത് മറ്റേ ഫോണിനെക്കാളും കുറവല്ലേ? യെസ്, കുറവാണ്. പ്രൈം കോർ എന്ന് പറയുന്നത് three point two one gigahertz clock സ്പീഡേ ഉള്ളൂ. നമ്മുടെ ഇൻഫിനിക്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവാണ്, ഒരു പൊടിക്ക് കുറവാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് പെർഫോമൻസ് കോർ എന്ന് പറയുന്നത് രണ്ടായിട്ടുണ്ട്, രണ്ട് രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. പെർഫോമൻസ് കോർ ത്രീ പോയിൻറ്റ് ക്ലോക്ക് സ്പീഡിൻ്റെതുണ്ട്, അതുപോലെ ടു പോയിൻറ്റ് എയ്റ്റ് ക്ലോക്ക് സ്പീഡിൻ്റെ ഉണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് വേറൊരു കൗണ്ട് കാണാം, അതായത് ത്രീ പെർഫോമൻസ് സ്കോർ മൂന്നെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, ഞാൻ രണ്ടിൻ്റെയും സൈഡ് ബൈ സൈഡ് വെച്ചിട്ട് കമ്പയർ ചെയ്യാം. ഓക്കെ, മുകളിലുള്ളത് ഇൻഫിനിക്സിൻ്റെത്. ഇപ്പോൾ ഇൻഫിനിക്സിൻ്റെ അകത്ത് പെർഫോമൻസ് സ്കോർ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത് മൂന്നെണ്ണം ഉണ്ട് ഇൻഫിനിക്സിനകത്ത്, ത്രീ എക്സ് എന്ന് കൊടുത്തേക്കുന്നുണ്ടോ, മൂന്ന് പെർഫോമൻസ് സ്കോർ ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ ഐക്യൂവിൻ്റെ അകത്തും മൂന്ന് പെർഫോമൻസ് സ്കോർ ഉണ്ട്. രണ്ടിലും ക്ലോക്ക് സ്പീഡ് നോക്കുകയാണെങ്കിൽ ഇൻഫിനിക്സ് കൂടുതൽ ഉള്ളത് കണക്ക് തോന്നും. പക്ഷേ ഐക്യൂവിൻ്റെ അകത്ത് പെർഫോമൻസ് സ്കോർ മിഡ് റേഞ്ചിലുള്ള പെർഫോമൻസ് സ്കോർ എന്ന് പറഞ്ഞൊരു സ്കോറും കൂടെ ഉണ്ട്. അത് രണ്ടെണ്ണം ഉണ്ട്, അത് നമുക്ക് എക്സ്ട്രാ ആണ്. ഓക്കെ, അപ്പം അത് സ്നാപ്ഡ്രാഗൻ്റെ പ്രത്യേകതയാണ്. സ്നാപ്ഡ്രാഗൻ്റെ അകത്ത് അങ്ങനെ കുറച്ച് എക്സ്ട്രാ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പലപ്പോഴും തോന്നാറില്ലേ സ്നാപ്ഡ്രാഗൻ്റെ മീഡിയ ടെക്കിനേക്കാളും പ്രോസസ്സർ ഇച്ചിരി പവറുള്ളതായിട്ട്. കാരണം വേറൊന്നുമല്ല, ഹീറ്റ് ആയാലും അത്യാവശ്യം ഹീറ്റ് പ്രൊഡ്യൂസ് ആയാലും സ്നാപ്ഡ്രാഗൺ പിടിച്ച് നിൽക്കാറുണ്ട് പലപ്പോഴും. പക്ഷേ നമ്മുടെ മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സർ ഹീറ്റ് ആകുമ്പോൾ പതിയെ ഒരു ഗ്രാഫ് താഴെ താഴേക്ക് വരും. അപ്പം മീഡിയ ടെക്കിൻ്റെ പ്രോസസ്സറിൻ്റെ കൂളിംഗ് ആണ് എപ്പോഴും നമ്മൾ നോക്കേണ്ടത്. പക്ഷേ ഇൻഫിനിക്സിനകത്ത് അത്യാവശ്യം ബെറ്റർ കൂളിംഗ് ആണ്, അതുകൊണ്ട് അത് പിടിച്ച് നിൽക്കുന്നുമുണ്ട്. ഇനി ഓവറോൾ അൺടുഡു സ്കോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ചിലരൊക്കെ നോക്കുന്നൊരു കാര്യമാണ്, അപ്പം അത് നോക്കിയിട്ട് നിങ്ങളൊരു വാല്യൂ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അൺടുഡു സ്കോറിൽ ഫസ്റ്റ് നിൽക്കുന്നത് നമ്മുടെ ഐക്യു തന്നെയാണ്. ഏകദേശം two million plus AnTuTu score ഉണ്ട്. ഇനി ഇൻഫിനിക്സിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇൻഫിനിക്സിന് ഏകദേശം one point three something millions മാത്രമാണുള്ളത്. അപ്പം അൺടുഡു സ്കോർ ഓവറോൾ ഉള്ള ആ ഒരു കോർ പെർഫോമൻസിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ അൺടുഡു സ്കോർ വരുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബെസ്റ്റ് ഏതാണെന്നുള്ള കാര്യത്തിൽ. കാരണം പ്രൈസും ഡിഫറൻസ് ആണ്, അതൊരു മാറ്ററാണ്. ഇനി ഐക്യു നിയോയുടെ ബാറ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഏഴായിരം എം എച്ച് ബാറ്ററി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇൻഫിനിക്സിനെ കഴിയും ഏകദേശം ടു തൗസൻഡ് എം എച്ച് കൂടുതലാണ്. അത് I think മറ്റേതിന് അയ്യായിരത്തി അഞ്ഞൂറ് എം എച്ച് ആണല്ലോ, അപ്പം അത് നോക്കുമ്പോൾ കൂടുതലാണ് എൻ്റെ കാൽക്കുലേഷൻ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ. അപ്പം എന്തായാലും ബാറ്ററി കൂടുതൽ ഐക്യൂനാണ്. ഒരു ഗെയിമിംഗ് ഫോണിന് വേണ്ടത് ബാറ്ററിയാണ്. അപ്പം നിങ്ങൾ ബഡ്ജറ്റ് ഏകദേശം ഇരുപത്തയ്യായിരം വരെ എത്തിക്കാൻ പറ്റുള്ളൂ, നിങ്ങളെക്കൊണ്ട് അത്രേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഇൻഫിനിക്സ് ഒരു ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. വൺ ട്വൻറ്റി എഫ് എസ് നല്ല രീതിയിൽ കിട്ടുന്ന ഒരു ഡിവിസൻ ഡിവൈസ് കൂടിയാണ്. അത് ഒരു കാഷ്വൽ ഗെയിമിങ്ങിന് ഫ്രണ്ട്സുമായിട്ടൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, ചില്ലൊക്കെ ചെയ്ത് കളിക്കാനും അത്യാവശ്യം ഒരു ക്ലച്ചൊക്കെ എടുക്കാനും. നിങ്ങളൊരു കണ്ടന്റ് ക്രിയേഷൻ നോക്കുകയാണെങ്കിൽ സ്ക്രീൻ റെക്കോർഡിങ് അതുപോലെ ലൈവൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ പിടിച്ച് നിൽക്കുന്ന ഒരു ഡിവൈസാണ്. പക്ഷേ ഇച്ചിരി ലോങ് ടൈമിലേക്ക് നോക്കുകയാണ്, അതേപോലെ ഒരു കുറച്ച് രണ്ട് വർഷമൊക്കെ നിൽക്കണം, പ്ലസ് പെർഫോമൻസ് ഒന്നും കുറയരുത്, അത്യാവശ്യം നല്ല കോമ്പറ്റേറ്റീവ് ലെവല് നല്ല ഫോക്കസ് ആയിട്ട് ഒക്കെ നോക്കുകയാണ്, അതുപോലെ കണ്ടന്റ് ക്രിയേഷനും ബാക്കി കാര്യങ്ങളൊക്കെ അത്യാവശ്യം ആ ഫോൺ ഡിപ്പെൻഡ് ചെയ്ത് തന്നെ പോകാനൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഐക്യു ആയിരിക്കും ബെറ്റർ ഓപ്ഷൻ. രണ്ട് ഡിവൈസിനും സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോഴും ലൈവ് ചെയ്യുമ്പോഴും ഒക്കെ, അതായത് ആ ഡിവൈസിൻ്റെ പവർ ഉപയോഗിച്ച് ലൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വേറെ ഇതൊന്നും ഡിവൈസ് പി സിയിലോ സിസ്റ്റത്തിലൊന്നും കണക്ട് ചെയ്യാതെ ഒരു ആപ്പ് ഉപയോഗിച്ച് ലൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോഴും രണ്ട് ഡിവൈസിനും എഫ് പി എസ് ഡ്രോപ്പ് ഉണ്ട്. അതായത് proper one twenty F P S കിട്ടത്തില്ല. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുമ്പോഴും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഓവറോൾ എൻ്റെ ഒരു ഒപ്പീനിയൻ്റെ അകത്ത്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ iQOO ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ ഓപ്ഷൻ. ബട്ട് ബഡ്ജറ്റ് നോക്കുമ്പോൾ one of the best Infinix തന്നെയാണ്. അതായത് പ്രൈസ് നോക്കുമ്പോൾ നിങ്ങൾക്കൊരു മുപ്പതിനായിരം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം, ഒരു അയ്യായിരം രൂപ എക്സ്ട്രാ ഉണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഐക്യൂവിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പം ഫ്രണ്ട്സ്, ഈ ഡിവൈസിനെ പറ്റി വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ഈ രണ്ട് ഡിവൈസിനും നല്ലതാണ്. ബഡ്ജറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരു ഡിഫറൻസ് വരുന്നത്. പിന്നെ ഞാൻ ഓൾറെഡി പെർഫോമൻസിൻ്റെ കാര്യമൊക്കെ കമ്പയർ ചെയ്ത് പറഞ്ഞല്ലോ. പിന്നെ രണ്ടിൻ്റെ ഡിസ്പ്ലേ വരുന്നത് സെയിം തന്നെയാണ്, അമോലെഡ് വൺ ട്വൻറ്റി എഫ് പി എസിൻ്റെ റിഫ്രഷ് റേറ്റുള്ള ഡിസ്പ്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നേരത്തെ പറഞ്ഞ തന്നെ ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഗെയിം പ്ലേ ആണ്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക പുള്ളിയുടെ ചാനൽ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ടുള്ള വേറെ ഏതെങ്കിലും ഡിവൈസിനെ കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് അറിയേണ്ട വേറെ ഏതെങ്കിലും ഡിവൈസിൻ്റെ കമ്പാരിസണൊക്കെ, എൻ്റെ ഡിവൈസ് കമ്പാരിസൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ മാത്രം. ഓക്കെ, അപ്പം കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമ്മളത് ചെയ്യുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ ലൈക്ക് വരുന്ന കമൻറ്റ് നമുക്ക് തീരുമാനിക്കാം ഏത് കമ്പാരിസൺ ഇനി അടുത്ത ചെയ്യണോ, ഏതൊക്കെ ഡിവൈസ്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.